എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രിയെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചിപ്പിമോളോട് ദേഷ്യപ്പെട്ടതിന്റെ പേരിൽ മഹേഷിന് ആ പാടൊരു കുറ്റബോധം തോന്നുവാണ്. അങ്ങനെ കിടന്നൊന്ന് ഉറങ്ങിയതിന് ശേഷം പെട്ടെന്ന് മഹേഷ് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ കണ്ണാടിയിലേക്കൊക്കെ പോയി നോക്കി. മഹേഷിന് തോന്നി തന്നെ തനിക്ക് തന്നെ നഷ്ടപ്പെട്ടെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. താൻ ആ കുഞ്ഞിനോട് ഒരിക്കലും ഇങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. ആകാശ് പറഞ്ഞത് കേട്ടിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തേ. ഇപ്പൊ തന്റെ മനസ്സിൽ ആകാശിന്റെ രചനയുടെ വാക്കുകൾ മാത്രമേ ഉള്ളൂ. അതാണ് ഒരിക്കലും പറയാൻ പാടില്ലാത്ത തെറ്റുകളൊക്കെയാണ് താൻ ചിപ്പിമോളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് നേരെ ചിപ്പിമോളുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഇഷിത ചിപ്പിമോളെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ഈ കാഴ്ച കണ്ടതും മഹേഷിന് സഹിച്ചില്ല. താൻ സ്വന്തം അച്ഛനായിട്ട് പോലും താൻ ചിപ്പിമോളോട് ഇങ്ങനെയാ പെരുമാറിയത്. പക്ഷേങ്കില് ഇഷിതയോ അവളിപ്പൊ ചിപ്പിമോളുടെ അമ്മയായിരിക്കുകയാണ്. പ്രസവിച്ചുകൊണ്ട് മാത്രമായില്ല, അല്ലാതെ തന്നെ ഇപ്പൊ അവൾ അമ്മയായിരിക്കുകയാണ്. പിന്നീട് ചിപ്പിമോളുടെ അടുത്തിരുന്നിട്ട് ചിപ്പിമോളുടെ തലയിലേക്ക് ഇങ്ങനെ തലോടുവാണ്. പെട്ടെന്നാണ് ഇഷിത കണ്ണു തുറന്ന് നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളുടെ തലയെ തലോടുന്ന ആ മഹേഷിനെയാണ് കണ്ടത്. ഈ കാഴ്ച കണ്ടത് ഇഷിത പെട്ടെന്ന് അങ്ങ് എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നിട്ട് മഹേഷിനോട്, ഓഹോ അപ്പൊ ഇപ്പൊ നിങ്ങക്ക് സഹിക്കുന്നല്ലേ അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. അതെ, ഇവിടെ വെച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, വാ മുറിയിലേക്ക് വാ. കാരണം ചിപ്പിമോൾ ഇനി എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ചിപ്പിമോൾക്ക് ഇനി വേദനയാവും നമ്മൾ രണ്ടോളം സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ. പിന്നീട് മഹേഷിന്റെ മുറിയിലേക്ക് ഇഷിത ചെല്ലുവാണ്. നിങ്ങൾ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ചിപ്പിമോളെ കുറിച്ച്? കുഞ്ഞു മനസ്സാ, അവളുടെ മനസ്സിൽ ഡാഡിയോട് എത്ര മാത്രം സ്നേഹമുണ്ടെന്നറിയാവോ? അവൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയായിരുന്നു. പക്ഷെ ഇന്ന് അവൾ എന്നോടൊരു വാക്ക് പറഞ്ഞു. അതെന്താണെന്നറിയോ? ഒരിക്കലും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു വാക്കുകളായിരുന്നു. അവൾ അവളുടെ ഡാഡിനെ വെറുക്കുന്നുണ്ടെന്ന്. അത് പറയാൻ കാരണം എന്താ? അത് പറയിപ്പിച്ച ആരാ? നിങ്ങളാണ്. ഇന്നലെ വരെ അവൾക്ക് അവളുടെ ഡാഡി ജീവനായിരുന്നു. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ പെരുമാറ്റം 2 ദിവസമായിട്ട് നിങ്ങൾ എന്താ മഹേഷ ഇങ്ങനെ ചിപ്പിമോളൊരു ഇറ്റ സ്നേഹം കാണിക്കുന്നുണ്ടോ? ഇപ്പൊ എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നാണോ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം? അതോ നിങ്ങളുടെ മനസ്സിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആരോടെങ്കിലും തുറന്നു പറഞ്ഞ് നോർത്ത് നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷെ ഇപ്പം നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ, ഇത് മഹാപാപമാന്ന് പറയാണ്. മഹേഷ് പറഞ്ഞു, എന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം, നിങ്ങൾ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയാം. അതെനിക്കറിയാം, പഠിപ്പിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷെങ്കിൽ ആ കുഞ്ഞുണ്ടല്ലോ, അത് നിങ്ങളുടെ സ്വന്തം ചോരയാണ്. ആ കുഞ്ഞിനോടാ നിങ്ങളിങ്ങനെ പറയണേ. വലിയ മനുഷ്യന്മാരുടെ പോലും ഇത്ര ദേഷ്യപ്പെടില്ല. ആ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിൽ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ചിലപ്പോ ഏറ്റവും കൂടുതൽ അതിനെ ആഹ്ലാദം ഏൽപ്പിച്ചിരിക്കും. അത് എത്രമാത്രം വലുതായിരിക്കും എന്ന് മഹേഷ് ഉദ്ദേശിക്കുന്നേക്കാളും അപ്പുറമായിരിക്കും. ഒന്നുമല്ലെങ്കിൽ ഞാനൊരു പീഡിയാട്രീഷ്യനാ. കുഞ്ഞുങ്ങളുടെ മനസ്സെനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ വേദനകളും. എന്നെ കാണാൻ വേണ്ടിയിട്ട് നിരവധി രോഗികൾ, നിരവധി കുഞ്ഞുങ്ങൾ വരാറുണ്ട്. അപ്പൊ അവരുടെ ഓരോ ചില കുഞ്ഞുങ്ങൾ വന്നു കഴിയുമ്പോൾ അവരുടെ മനസ്സിലെ മാനസിക വിഷമങ്ങളൊക്കെ എത്ര വലുതായിരിക്കുമെന്ന് അവരോട് ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും കുഞ്ഞിനെ വേദനിപ്പിക്കില്ല. ചിപ്പിമോള് നിങ്ങളുടെയല്ലേ.
പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത്? അത് മാത്രമല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ? മഹേഷിന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ആകാശിനെ രചനയെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ചിപ്പിമോളെ സ്വന്തമാക്കിയത്. ഇത്രയും നാളും നിങ്ങളുടെ മൊത്തം അഭിനയമായിരുന്നു. ഇത് കേട്ടോ മഹേഷ് പറഞ്ഞു, ദേ ഇത്രയൊക്കെ ആയെന്നോർത്തിട്ട് എന്തും പറയാനുള്ള ലൈസൻസ് ആയെന്ന് നീ കണക്കൂട്ടലെന്ന് പറയണ. അല്ല, ഞാൻ പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നേ? ഇതിനേക്കാൾ 100 ഭേദം രചന തന്നെയായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മഹേഷ് ഇങ്ങനെ സ്വന്തം കുഞ്ഞിനോട് ഇങ്ങനെ പെരുമാറേണ്ട കാര്യമുണ്ടോ? മഹേഷ് പറഞ്ഞു, നീ കാര്യം അറിയാതെ സംസാരിക്കുന്ന പറയാ. അത് ശരിയാ, എനിക്ക് കാര്യം അറിയില്ലായിരിക്കും. പക്ഷെ മഹേഷ് പറയണം. മഹേഷ് പറഞ്ഞാലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ മഹേഷിന്റെ ഉള്ളിലെ ഫീലിങ്സ് എന്താണ്, മഹേഷിന് സംഭവിച്ചിരിക്കുന്ന എന്താന്നുള്ള കാര്യം. ഇത്രയും നാളും ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ് മഹേഷ് ജീവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മഹേഷ് ഒരിക്കലും ചിപ്പിമോളെ ഇങ്ങനെ വെറുക്കത്തില്ല. ഇപ്പൊ ഓരോ ദിവസം ചെല്ലുന്നോറും ചിപ്പിമോളുടെ അകൽച്ച കാണിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ കാരണമാണ് എനിക്കറിയേണ്ടത്. ഒരുപക്ഷെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അതെ, കൂടുതൽ എനിക്ക് നിന്നോടൊന്നും പറയാനില്ല എന്ന് പറയണം. ഇത് കേട്ടത് ഇഷിതയ്ക്ക് മനസ്സിലായി. പെട്ടെന്നൊന്നും മഹേഷ് അങ്ങനെ അടുക്കില്ല. മഹേഷിന്റെ ഉള്ളിലൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഇഷിത പറഞ്ഞു, അതെ, ചിപ്പിമോളുടെ വേദന ഇപ്പം മനസ്സിലാകത്തില്ല നിനക്ക്. കാരണം പെറ്റമ്മേനെ നഷ്ടപ്പെട്ടാണ് ഇത്രയും നാളും അമ്മയില്ലാതെ ജീവിച്ച. ഇപ്പോഴാണ് ഞാനൊരു അമ്മയായിട്ട് കുഞ്ഞിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞിന് എന്നോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ഞാൻ അറിയുന്നുണ്ട്. അവളുടെ മനസ്സ് ഞാൻ മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, എനിക്കറിയാം. ഒരു പക്ഷേ ഡോക്ടർ ഇഷിത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിപ്പിമോളുടെ അമ്മയാണ്. പ്രസവിക്കാതെ ചിപ്പിമോളുടെ അമ്മയായതാണ്. ഒരിക്കലും ഞാനൊരു നല്ല അച്ഛനായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഇഷിത അങ്ങനെയല്ല. ഇഷിത നല്ലൊരു അമ്മയാണ്. പ്രസവിച്ചില്ലെങ്കിലും അമ്മയാൻ പറ്റുമെന്ന് തെളിയിച്ച ആളാണ് ഇഷിത. അതെനിക്ക് നല്ലവണ്ണം മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും എന്റെ മോള് ഇഷിതനെ ഇത്ര ഇതായിട്ട് സ്നേഹിക്കില്ലായിരുന്നു പറയണം. ഇതേടെ ഇഷിത പറഞ്ഞു, മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയെങ്കിലും മഹേഷിന് ചിപ്പിമോടുള്ള എന്തേലും ദേഷ്യം വൈരാഗ്യം മനസ്സിലുണ്ടെങ്കിൽ അതും കൂടെ മാറ്റിക്കളഞ്ഞാലേ ഒരു പക്ഷേ രചനയോടുള്ള ദേഷ്യമായിരിക്കും മഹേഷ് ചിപ്പിമോളോട് തീർക്കുന്നത്. ഒരിക്കലും അങ്ങനെ തീർക്കാൻ പാടില്ല. അത് മഹേഷിന്റെ കുഞ്ഞല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. മഹേഷിന്റെ ഉള്ളിലേക്ക് ആകാശിന്റെ രചനയും പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുവാണ്. നിന്റെ കുഞ്ഞല്ല, അത് എന്റെയും രചനയുടെയും കുഞ്ഞാന്നുള്ള കാര്യം അത് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. മഹേഷ് പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി ആ ബെഡിലേക്ക് അങ്ങോട്ട് കിടക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ടൊരു പ്രശ്നമുണ്ടെന്ന്. പിന്നീട് ഒന്നും മിണ്ടാൻ പോയില്ല. ഇഷിത മുറിയിലേക്ക് വന്ന് ചിപ്പമോളെ പിടിച്ച് വീണ്ടും കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഇഷിത പതിവ് പോലെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ നോക്കുവാണ്. പിന്നീട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ചിപ്പിമോളെ വിളിച്ചുണർത്തി ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം ഫുഡ് കൊടുക്കാണ്ട് ചിപ്പിമോളെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവന്നു. ആ സമയം സ്വപ്നവല്ലിയൊക്കെ ഉണ്ടായിരുന്നു. സ്വപ്നവല്ലിയും മഞ്ജിമയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. രാമനാഥനും ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മഹേഷ് വരുന്നത്. അപ്പൊ ചിപ്പിമോൾക്ക് ഫുഡ് വാരി കൊടുക്കാൻ തുടങ്ങുമായിരുന്നു ഇഷിത. അങ്ങനെ മഹേഷ് വന്നപ്പോഴത്തേനും ഇഷിത പറഞ്ഞത് ഫുഡ് എടുത്ത് തരാന്ന് പറയാണ്. എനിക്ക് വിശക്കുന്നില്ല, വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ട സ്വപ്നവല്ലി, നീ എന്താടാ ഇങ്ങനെ, നിനക്കെന്താ ഫുഡ് കഴിക്കാതിരിക്കാൻ വേണ്ടി വിശപ്പില്ലാത്തെ? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നീ ഫുഡ് കഴിച്ചിട്ട് പോകുന്നതല്ലേ, ഇപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. വേണ്ടാന്ന് പറഞ്ഞാ പിന്നെ വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ട രാമനാഥൻ പറഞ്ഞു, എന്താടാ മോനെ നിനക്ക് പറ്റിയത്? 2 ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, നിനക്ക് എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന് തുറന്നു പറ.
എനിക്കൊരു വിഷമമില്ല, ആരോടും എനിക്കൊന്നുമില്ല എന്ന് പറയണം. ദേ അതൊക്കെ ശരി സമ്മതിച്ചു, നീ എന്തിനാ ചിപ്പിമോളോട് കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ടേ? കാര്യം എന്തേലും ഉണ്ടോന്ന് ചോദിക്കാ. ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ല, ഞാൻ ചിപ്പിമോളോട് ദേഷ്യപ്പെട്ടില്ല, അത് ഞാൻ വേറെ ആളോട് ദേഷ്യപ്പെട്ടാന്ന് പറയണം. ആരോട്? അവിടെ വേറെ ആരും ഇല്ലായിരുന്നല്ലോ. ദേ മഹേഷേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, വെറുതെ ചിപ്പിമോളുടെ മനസ്സിനെ വേദനിപ്പിക്കാൻ നീ നിൽക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പുറംതിരിഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും മഹേഷിന്റെ പാന്റിന്റെ പുറയില് ആ ബട്ടണയിലായിട്ട് അവിടുത്തെ ഒരു ഡ്രസ്സ്, ഒരു ഉടുപ്പ് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അത് ഇഷിതയുടെ ഒരു ചുരിദാറിന്റെ ടോപ്പായിരുന്നു. പെട്ടെന്ന് ചിപ്പിമോൾ അത് കണ്ടേ, അതേ ഡാഡിക്ക് വാല് മുളച്ചെന്ന് പറയണേ. ഒരു നിമിഷം ഇഷിത നോക്കി. ഇഷിത നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിങ്ങനെ തൂങ്ങിക്കിടക്കണം, വാല് പോലെ തന്നെ തൂങ്ങിക്കിടക്കണം. ഇഷിത ചിരിച്ചു, എല്ലാവരും ചിരിക്കുവാണ്. മഹേഷ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തന്റെ പാന്റിന്റെ പുറയിൽ അതിന് തൂങ്ങിക്കിടക്കുന്ന കണ്ട് പെട്ടെന്ന് മഹേഷ് ദേഷ്യം വന്നു. ഇതിന് മാത്രം എന്താ ചിരിക്കാനുള്ളേ, ഹോ എന്തോ കോമഡി എന്ന് പറഞ്ഞ പോലെ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അതും കൂടെ വലിച്ചെറിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ പോയി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇഷിത പറഞ്ഞു, അത് പിന്നെ ഡാഡിക്ക് നമ്മളെല്ലാം ചിരിച്ചു കഴിഞ്ഞപ്പോ വിഷമമായി, അതുകൊണ്ട് പറഞ്ഞ മോള് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാ. ചിപ്പിമോളെ അങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് പതിവ് പോലെ ചിപ്പിമോളെ ഒരുക്കി സ്കൂളിലേക്ക് വിടുവാണ് ഇഷിത. പിന്നീട് അകത്തേക്ക് കയറി നിൽപ്പത്തേനും രാമനാഥനും മഞ്ജിമേ സ്വപ്നവല്ലി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി, കാരണം 2 ദിവസമായിട്ട് എന്തൊക്കെയോ മഹേഷിന് സംഭവിച്ചിട്ടുണ്ടെന്ന്. രാമനാഥൻ ചോദിച്ചു, എന്താ മോളെ മഹേഷിന് എന്താ സംഭവിച്ചേ, എന്തേലും അവൻ പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. എനിക്കറിയത്തില്ല അച്ഛൻ എന്താ സംഭവിച്ചെന്ന്, 2 ദിവസമായിട്ട് ഇങ്ങനെയാ, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ഇത് കേട്ട് സ്വപ്നവല്ലി പറഞ്ഞു, ചിപ്പിമോളോട് അവന് ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്ന കാണുന്നുണ്ട്. മഞ്ജിമ പറഞ്ഞു, അതെങ്ങനെയാ, പുതിയ മരുമോളൊക്കെ വീട്ടിലേക്ക് വന്നതിന് കയറിയതിന് ശേഷം ഭയങ്കര ഐശ്വര്യമാണല്ലോ കുടുംബത്ത്, ചിലപ്പോ അതിന്റെ ആയിരിക്കും. ഇവള് പറഞ്ഞു ഓരോന്നൊക്കെ പറഞ്ഞ് തിരിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. രാമനാഥൻ പറഞ്ഞു, മഞ്ജിമേ ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്ലെന്ന് പറയാ. ഈ സമയത്ത് ഇഷിത പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല മഹേഷിന്, പക്ഷെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോവാണെങ്കിൽ ചിപ്പിമോളും മഹേഷും തമ്മിൽ അകലും. ചിപ്പിമോള് മഹേഷിനെ ഒരിക്കലും അംഗീകരിക്കാനോ അല്ലെങ്കിൽ തന്നെ ഡാഡിയായിട്ട് കാണാനോ കൂട്ടാക്കില്ല. അവർക്ക് തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ടാവുമെന്ന് പറയാണ്. ഒരിക്കലും അത് അനുവദിച്ചുകൂടാ, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ പറയാണ്. ഇത് കേട്ടപ്പോ രാമനാഥൻ പറഞ്ഞു, കാര്യം എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് ചികിത്സിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇഷിത പറഞ്ഞു, നോക്കട്ടെ മഹേഷിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് നമുക്ക് ചോദിച്ചറിയാന്ന് പറയാണ്. പിന്നീട് ഇഷിത പതിവ് പോലെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞിട്ട് ആതിരയുടെ കണ്ടീഷനൊക്കെ നോക്കുന്നുണ്ട്. അപ്പൊ ബ്ലഡ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും ആതിരയുടെ കണ്ടീഷൻ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. ആ പഴയ അവശതയൊക്കെ മാറി ആ കോമ സ്റ്റേജിൽ തന്നെ പുള്ളിക്കാരത്തി ഒരു ജീവിതത്തിലേക്ക് തിരികെ വരുവാന്നൊരു ഇതുണ്ടായി. കാരണം അന്ന് ആ ലെഡ് ശരീരത്തിൽ ചെന്നുകൊണ്ടാണ് പെട്ടെന്ന് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ശരീരത്തെ ബ്ലഡ് മൊത്തം മാറ്റി കഴിഞ്ഞപ്പോ തന്നെ ആളൊന്ന് ഭേദമായിട്ട് വരുന്നുണ്ടായിരുന്നു. അതൊരു ആശ്വാസമായിരുന്നു. ആതിരയുടെ ആ മാറ്റം ഇഷിതയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായിരുന്നു. അതിനുശേഷമാണ് CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടിയത്. ആ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിനകത്ത് ആൻസർ സിസ്റ്റർ അകത്തേക്ക് കയറി പോകുന്ന കണ്ടു.
സിസ്റ്റർ കയറി ഒരു സിസ്റ്റർ അങ്ങ് ചുറ്റിനും ഒക്കെ നോക്കിയിട്ടാ പോണേ. എന്തായിരിക്കും പോലും സിസ്റ്റർ ഇങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് പോകുന്നേ? എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പക്ഷെ എന്തോ ഒരു ഭയമില്ലേ ആ മുഖത്ത് എന്നൊരു ചിന്ത പെട്ടെന്ന് തന്നെ ഇഷിതയുടെ മനസ്സിലുണ്ടാവുകയാണ്. ആരെയോ ഭയക്കുന്ന പോലെ ഉണ്ടല്ലോ. ഒരു പക്ഷെ ഇനിയിപ്പോ ആൻസിസ്റ്റർ എന്തേലും ചെയ്താണോ? വേറെ ആരും അങ്ങോട്ട് കയറിപ്പോയി കണ്ടില്ല. ഇനി ഇതിന്റെ പിന്നില് ഇനിയിപ്പോ ആ മരുന്ന് കുത്തിവെച്ച് സിസ്റ്റർ ആയിരിക്കുമെന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരത്തിന് വാച്ച് ചെയ്യണം. പിന്നീട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ആൻസിസ്റ്റർ വന്നു കഴിയുമ്പോഴത്തേനും ഇഷിത അതിനെക്കുറിച്ചുള്ള കണ്ടീഷനൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ആൻസിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല ഡോക്ടർ, ബെറ്റർ ആയിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറയാണ്. അല്ല വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആൻസിസ്റ്റർ പറഞ്ഞു കുഴപ്പമില്ല, പക്ഷെ സിസ്റ്ററുടെ മുഖത്ത് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്, എന്തോ ഒരു ഭയമുണ്ട് തന്നോട് സംസാരിക്കുമ്പോൾ. അത് പെട്ടെന്ന് തന്നെ കണ്ടെത്താനായിട്ട് ഇഷിതയ്ക്ക് മനസ്സിലായി. പിന്നീട് ഇഷിത ചോദിച്ചു, അല്ല സിസ്റ്റർ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, സിസ്റ്റർക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല ഒന്നുമില്ല എന്ന് പറയാണ്. സത്യം പറയണെന്ന് പറയാ. ഒന്നുമില്ല ഡോക്ടറെ എന്ന് പറയാണ്. ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. ആശ്വാസത്തോടു കൂടിയിട്ട് ആൻസിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഡോക്ടർ ഇഷിതയ്ക്ക് തന്നിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്നൊരു ചിന്തയും മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു കാരണവശാലും പാടില്ല, അത് ആപത്താണ്. മിക്കവാറും തന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് തന്റെ ജോലി തന്നെ ഇവിടുന്ന് പോയെന്നിരിക്കും. അത് പാടില്ല. അതിനു മുമ്പ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ആതിരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അകത്താകാൻ പോകുന്ന താനായിരിക്കും. ഡോക്ടർ ഇഷിത രക്ഷപ്പെടും, പക്ഷെ താനകത്താവും. ഇപ്പൊ പൂർണ്ണ ഉത്തരവാദിത്തം തനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരു കാരണവശാലും ഒന്നും സംഭവിച്ചുകൂടാ. പക്ഷെ ഡോക്ടർ ഇഷിതയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരു മടി. അങ്ങനെ ആകെപ്പാടെ പെട്ട അവസ്ഥയിലായിരുന്നു ആൻസിസ്റ്റർ. ഈ സമയം വിനോദ് ആരോഗ്യമന്ത്രി അൻസാരിദാസിനെ കാണാൻ ചെല്ലുന്നുണ്ട്. അൻസാരിദാസിനെ കാണാൻ ചെന്നപ്പോ അൻസാരിദാസ് ചോദിച്ചു, എന്തൊക്കെയായി വിനോദ വിശേഷങ്ങളൊക്കെ? ആതിരയുടെ കാര്യത്തിൽ എതിരായിട്ട് ഒരു തീരുമാനത്തിൽ എത്തിയില്ലെന്ന് പറയാ. അത് പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് പെട്ടെന്ന് അങ്ങോട്ട് പ്രവർത്തിക്കില്ല, ഒരാഴ്ചയെങ്കിലും സമയം വേണമെന്ന് പറയാ മരണത്തിന് വേണ്ടിയിട്ട്. ഉറപ്പാണല്ലോ അല്ല വിനോദേ, ഇനി ഇങ്ങനെ അധിക ദിവസം മുന്നോട്ട് പോകാൻ പറ്റില്ല, അറിയാലോ. ആ അശ്വതി ശർമ്മയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പം നമ്മളായിരിക്കും അകത്താനായിട്ട് പോകുന്നത്. ശോഭി എങ്ങാനും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന പ്രധാന ഒരു കാര്യമാണ്. അതിനു മുമ്പ് തന്നെ അവളുടെ കയ്യിൽ നിന്ന് ആ രേഖകളൊക്കെ പിടിച്ചെടുക്കണം. ഇനി എനിക്ക് അധികം സമയമില്ല, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയാണ്. ഇനി അടുത്ത ഇലക്ഷനാ വരാൻ പോകുന്നത്. ആ ഇലക്ഷന് മുമ്പ് ആ കാര്യങ്ങളൊക്കെ ഒന്ന് തീർപ്പാക്കണം. അല്ലെങ്കിൽ ആ രേഖകളൊക്കെ പുറത്തു വന്ന ഇലക്ഷൻ സമയത്ത് അങ്ങനെ പുറത്തു വന്നാൽ പിന്നെ എനിക്ക് ഒരിക്കലും പിടിച്ചിപ്പുണ്ടാകത്തില്ല, ഞാൻ പിന്നെ ജയിലിലേക്കായിരിക്കും എന്ന് പറയാ. സാർ അതൊന്നും ഓർത്ത് വേദനിക്കണ്ട, വിഷമിക്കാൻ വേണ്ട, ധൈര്യമായിട്ടിരുന്നു, എന്തിനും ഏതിനും ഞാൻ ഒപ്പം ഉണ്ടാന്നൊക്കെ പറഞ്ഞ് വിനോദ് വാക്ക് കൊടുക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. അവസാനം ഗത്യന്തരമില്ലാതെ വന്നപ്പോ മഹേഷ് ഒരു പക്ഷെ ഇഷിതയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയായിരിക്കും. ആകാശിന്റെ രചന ഇങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇഷിത അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ല. കാരണം ഇഷിതയ്ക്കറിയാം ചിപ്പിമോളുടെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് തന്നെയായിരിക്കുമെന്ന്. ചിപ്പിമോളെ വിട്ടുകൊടുക്കാനായിട്ട് ഒരിക്കലും ഇഷിത തയ്യാറാകത്തില്ല. അതിനെന്ത് റിസ്ക് ഏറ്റെടുക്കാനും ഇഷിത തയ്യാറാവുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.